ആ.
ഭർത്താവിനെ കൊണ്ടാക്കാനായിട്ട് 3, 3:30-ക്ക് ഞാൻ ഒരു പണ്ട് ഇതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാനായിട്ട് വെളുപ്പിന് പോയായിരുന്നു.
ആ. ഓ ഓ ഓ.
പോയ സമയത്ത് ഞാൻ താക്കോലെടുക്കാൻ മറന്നുപോയി പൂട്ടിയിട്ട്.
ആ.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോയത്. അപ്പം ഞാൻ തിരിച്ച് ഒറ്റയ്ക്ക് ഓടി വന്ന് താക്കോലെടുക്കാനായിട്ട് ഒറ്റയ്ക്ക് വന്നു.
ആ.
ഒറ്റയ്ക്ക് വന്നിട്ട് തിരിച്ച് പെട്ടെന്ന് അങ്ങോട്ട് മുകളിലോട്ട് കയറി ഓടിയപ്പോൾ അവിടെ ഒരു മസാനമുണ്ട്.
ആ.
മശാനത്തിൻ്റെ അങ്ങോട്ട് കയറി പോകാനായിട്ട് പോയപ്പോഴത്തേക്ക് ഒരു തെങ്ങിൻ്റെ ഒരു പകുതിയോളം നീളം വരും.
ആ. ആ.
ഒരു കൊച്ചു തെങ്ങിൻ്റെ ഒരു പകുതിയോളം നീളം വരും, നല്ല പൊക്കം.
ഓ.
അങ്ങനെ ഒരാളിനെ കണ്ട്. അത് എനിക്ക് തോന്നുന്ന ആ മശാനത്തെ മാടൻ കോവിലുണ്ട്, ആ തമ്പുരാനാണെന്ന് തോന്നണം.
ഓ ഓ ഓ ഓ.
അപ്പം പണ്ട് ഞാനിതുപോലെ അവിടെ പോയിട്ട് മശാനത്ത് പോയിട്ട് ഇങ്ങനെ തല കടിച്ച് ഒരു തുള്ളിക്കൊണ്ട് വരുന്ന ഒരാൾ തല കടിച്ചെടുത്തോട്ട് വരുമായിരുന്നു മശാനത്തിന്.
ആ.
അപ്പം അത് കണ്ടതിന് ശേഷം ഞാൻ പിന്നെ അവിടെ പോയിട്ടേ ഇല്ല ഇന്ന് വരെ.
ആ. ആ.
പേടിച്ചിട്ട് പേടിച്ചിട്ട് ഇന്ന് വരെ പോയിട്ടില്ല.
ആ.
അതുകൊണ്ട് അപ്പം അതൊരു അനുഭവം.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വാങ്ങിച്ച സ്ഥലത്തിൽ ഇത്രയും കാര്യമൊക്കെ നടന്നില്ലേ, അവിടെ ആ സ്ഥലത്ത് വന്നിട്ട്
ആ. ആ. ഉം. ഉം.
പാമ്പെന്ന് വെച്ചാൽ ഉഗ്ര മൂർഖനാണ്.
ഓ.
പക്ഷെ അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വാലിൽ മണിയുണ്ട്.
ആ.
ഒരെണ്ണത്തിൻ്റെ വാലിൽ മണിയുണ്ട്. അപ്പോൾ അതിങ്ങനെ ഉഴഞ്ഞു പോകുമ്പോൾ കിലുങ്ങും.
ഓ.
അത് ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പം ഒരു ചെറിയൊരു നന്ദിയാർ വട്ടം ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു, പൂ പറിക്കാൻ വേണ്ടിയിട്ട്, പൂ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ. ആ.
ആ നന്ദിയാർ വട്ടത്തിൻ്റെ മൂട്ടിലാണ് കണ്ടത്.
ഓ.
അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അതിങ്ങനെ കയറിയപ്പോൾ ഒന്നിനും ഒരു ശല്യവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. ഞങ്ങളവിടെ 10-30 വർഷം താമസിച്ചാണ്. ഞങ്ങൾ പെൺപിള്ളേരല്ലേ അവിടെ അശുദ്ധക്കേടൊക്കെ ആയിട്ടൊക്കെ താമസിച്ചത്.
ആ. ആ.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ദിവസം ഞാൻ ഒരു കവറിങ്ങനെ തൂക്കി ഇത് ഓടിൻ്റെ മുകളിൽ വച്ചിരുന്നു.
ആ.
അതിങ്ങനെ എടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് പത്തി വിടർത്തിയിട്ടിരിക്കണ ഒന്നും ചെയ്തില്ല.
ആ. ആ.
ഞാൻ അതിനെ പതുക്കെ അങ്ങോട്ട് വയലിലോട്ട് എറിഞ്ഞു. വയലെന്നറിഞ്ഞാൽ അറിയാലോ സാറിന്.
ഓക്കെ ഓക്കെ. ആ.
വയലിലോട്ട് എറിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം പിന്നെ ഇളയ മോൻ്റെ ദേഹത്ത് കഴുത്തിൻ്റെ അവിടം വരെ കയറി.
ഉം.
ഒന്നും ചെയ്തില്ല. കഴുത്തിൻ്റെ അവിടം വരെ കയറിയിട്ട് പിന്നെ അച്ഛൻ പോയിട്ട് ഇങ്ങനെ എടുത്ത് കുടഞ്ഞു കളഞ്ഞ്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ്റെ കാലിൽ കയറി.
ഉം.
അപ്പോഴും ഒന്നും ചെയ്തില്ല. ഞങ്ങളാരും ഒന്നും ചെയ്തില്ല. പക്ഷെ ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു വെളിയിലുള്ള ഒരു ഹരിജനത്തിൻ്റെ ഒരു കൊത്തമേശിരിയാണ്, എന്തോ ജോലിക്ക് വിളിച്ചായിരുന്നു.
ഉം. ഉം.
ജോലിക്ക് വിളിച്ചപ്പോൾ അയാൾ ഗേറ്റ് തുറന്ന് കയറി വന്നതും
ഉം.
ഓട്ടിച്ചങ്ങ് റോഡ് വരെ കൊണ്ടെത്തിച്ച്.
ഓ ഓ ഓ.
പറന്നാണ് പോയത്.
അത് ശരി.
പറന്നാണ് പോയത്. പക്ഷെ നമുക്ക് ഒരു കുഴപ്പമില്ല. അവിടെ ഇപ്പോഴും സാധനമുണ്ട്, ഞാൻ കാണുന്നുണ്ട്.
ഉം. ഉം.
സാധനമുണ്ട്. അപ്പം അവിടെ ഇപ്പം ഞാനത് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അത് ഞാൻ എൻ്റെ കൂടെ ചേർത്ത് ഇങ്ങ് വാങ്ങിച്ചായിരുന്നു.
ആ. ആ. ആ.
അതാണ് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ ആദ്യത്തെ വീട്.
Okay
അതൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം അത് ഞാനീ വാങ്ങിച്ച്. ഇപ്പം അത് വിൽക്കാനായിട്ട് ഞാൻ നോക്കിയിട്ട് വിൽക്കാനായിട്ട് അവർ വില തരണില്ല, അങ്ങനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഈ സർപ്പങ്ങൾ നമ്മളൊന്നും ചെയ്യണില്ല, കുഴപ്പമില്ല സാറേ.
ആ, ഒന്നും ചെയ്യണ്ട. നമ്മൾ എന്തോ ഒരു സാന്നിധ്യം ഉണ്ടേ.
അവിടെ താമസിക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അവര് നമ്മളായിട്ട് ഉപദ്രവിക്കണില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്ക് സഹായിക്കുന്നവരാണെന്നുള്ളതാണ്.
ആ, എന്നിട്ട് ഈ
നമ്മളടുത്ത് വിട്ടുപോകാത്തവരാണെന്നാണ്. എന്തോ ബന്ധമുള്ളതുകൊണ്ട്.
വാടകക്കാർ വന്നിരുന്നിട്ട് ഈ അവിടെ 4 വാടകക്കാരുണ്ടായിരുന്നു.
ആ ആ മത്സ്യമാംസം.
ഈ നാല് വാടകക്കാരിൽ ഒരു വാടകക്കാർ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ വന്നിങ്ങനെ ഇത് ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം, ഉം,
ഉറങ്ങാനൊന്നും സമ്മതിക്കില്ല, ഉറങ്ങാനും സമ്മതിക്കില്ല.
ഉം, ഉം,
അപ്പം അങ്ങനെ അവർ പിന്നെ അവിടുന്ന് മാറിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ 3 പേരുണ്ടായിരുന്നു.
ഉം.
ഒരു തയ്യക്കാരനായിരുന്നു, ഒരു നായർമാർക്കെ കൊടുക്കത്തുള്ളൂ അവർ, അതുണ്ടായിരുന്നു.
ആ, ആ,
അപ്പം അങ്ങനെ ആ അണ്ണൻ എന്ത് ചെയ്ത്, അപ്പോൾ ആ ചേച്ചിയുടെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സർപ്പത്തിൻ്റെ വാസമുണ്ട് ചേച്ചി ഒന്ന് സൂക്ഷിച്ചോണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പം ആ ചേച്ചി പറഞ്ഞ, അണ്ണാ അവിടെ വാ എന്നും കഴിയും, അവിടെ തുപ്പലെന്നാ കൊച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനാ അവിടെയൊക്കെ തുപ്പണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ എന്തോ തെറിയായിട്ട് പറഞ്ഞു അമ്മേ.
ഉം, ഉം,
ഓ അങ്ങനെ ആറ്റലമ്മ അവിടെ ഇരിക്കണമെന്നോ എന്തോ തെറിയായിട്ട് പറഞ്ഞു.
ഉം,
അന്ന് രാത്രി തന്നെ ആ അണ്ണനെ അടിച്ചിട്ട് പിന്നെ അങ്ങനെ ഒരു 5-6 വർഷം അങ്ങനെ കിടന്നു.
ഉം. അടിച്ചു എന്ന് പറഞ്ഞാല്?
എന്തോ ഇങ്ങനെ തുപ്പിയിട്ട് കയറിയപ്പോൾ ചുമരിലൊരു 5-6 അടി കേട്ട് അങ്ങനെ വീണ് തളർന്ന് കിടന്നു.
ഓ ഓ ഓ ഓ ഓ
ഓ തളർന്ന് കിടന്നു. പിന്നെ ഇനി വേറെ എന്തൊക്കെ ചെയ്തിട്ട് ഞാൻ പോയി പറഞ്ഞിട്ടൊന്നും കേട്ടിട്ടില്ല.
ഓ ഓ ഓ ഓ.
അങ്ങനെ പിന്നെ അങ്ങനെ ഇതായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ, സ്ട്രോക്കായി. ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ഒരു ചെറിയൊരു ബന്ധുവാണ്, എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ബന്ധുവാണ്, അവർ അവിടെ താമസിച്ചിരുന്നത്.
ഉം, ഉം,
അപ്പോൾ അവിടെ താമസിച്ചിരുന്ന സമയത്ത് വിളക്കിൻ്റെ തട്ടിൽ, വിളക്കിൻ്റെ ഈ നമ്മൾ അടിയിൽ വെക്കുന്ന ഒരു തട്ടമുണ്ടല്ലോ, ആ തട്ടത്തിൽ ഒരു വെള്ള സ്വർണ്ണ നിറത്തിലൊരെണ്ണം വന്നിരുന്നു.
ഉം. ആ, ഉവ്വ, ഉവ്വ. ആ ആ പീഠം. ആ. ഉം. ഓ.
അവർ വലിച്ച് കാണിച്ചിരുന്നു.
ആ.
അത് കഴിഞ്ഞിട്ടും പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ വലിയ സർപ്പങ്ങൾ വന്നിട്ട് ഇവർ മീനൊക്കെ വെക്കുമല്ലോ, ഈ മീൻ വയ്ക്കും, കാശൊക്കെ വച്ചേക്കുന്ന ഈ പാത്രമൊക്കെ ഇങ്ങനെ അത് അടുപ്പിൻ്റെ പുറത്ത് ഇങ്ങനെ വച്ചേക്കും.
ഉം, ഉം, ഉം,
ഈ അവരുടെ പണ്ടുള്ള ഈ കടുക് പാത്രത്തിലും ഉലുവ പാത്രത്തിലൊക്കെ അല്ലേ കാശിടണം.
ഉം, ഉം,
അങ്ങനെ അത് ഇങ്ങനെ വന്നിട്ട് നേരെ തന്നെ വരും, ഒരു പേടിയൊന്നുമില്ല.
ഉം,
നേരെ വന്നിട്ട് അവിടെ അവരുടെ അടുപ്പിൻ്റെ പുറത്ത് കയറിയിട്ട് ഇതെല്ലാം തള്ളിയിടും, മീനൊക്കെ മൊത്തം തള്ളിയിടും, വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം തള്ളിയിടും.
ഉം,
തള്ളിയിട്ടിട്ട് ഒറ്റ പോക്കാ.
ഉം,
എന്നിട്ട് വീണ്ടും വരും. എന്നിട്ട് പിന്നെ എന്നെ വന്ന് വിളിക്കും. ഇവിടെ ഞാൻ ഇവിടെയല്ലേ താമസിക്കുന്നത്, അപ്പം എന്നെ ഇവിടെ വന്ന് വിളിക്കും, ഗിരിജ ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല, ഓടി വാന്ന് പറയും.
ഉം, ഉം,
അപ്പം ഞാൻ പോയി പറയും, ഇനി വരല്ലേ, അവർ പോകുന്നത് വരെ ഇനി ഇവിടെ ഒന്നും വരല്ലേ, അവർ പേടിപ്പെടുത്തല്ലെന്ന് പറയുമ്പോൾ അവർ പോകും, അത് പോകും.
ഉം, ഉം,
പിന്നെ വേറൊരു വാടകക്കാർക്ക് ഈ വയ്യാതെ കിടന്ന അണ്ണൻ്റെ ഭാര്യയുടെ മരുമോളാണ് അടുക്കള നിൽക്കുന്നത്.
ഉം,
അവരുടെ ഈ പലവേരെ തട്ടിലിങ്ങനെ വന്ന് കിടക്കും, അവരെ ഒന്നും ചെയ്യത്തില്ല.
ഉം. ആ ആ ഓ ഓ.
ആ അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഒരു ദിവസം എനിക്ക് വിളക്ക് കത്തിക്കാൻ എഴിക്കാൻ വയ്യാതെ ഞാൻ അങ്ങനെ കിടന്നപ്പോഴത്തേക്കാണ്, വിഷമിക്കണ്ട, ഞാൻ കത്തിച്ചോളാം, ഞാൻ കത്തിക്കാം എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ മോനും ആരൊക്കെ കൂടെ വന്ന് കത്തിക്കുന്നു. രണ്ട് പെണ്ണുങ്ങളും ഒരാണും ഉണ്ട്. മോനെയാണ് കണ്ടത്, ഇളയ മോനെ. ആ വിളക്ക് വന്ന് കത്തിക്കുന്നത്. ഞാൻ എന്നിട്ട് എഴിച്ചിട്ട് ചോദിക്കുന്നു, മോനെ നീ വിളക്ക് കത്തിച്ചാ?
ആ,
ഇല്ല ഇല്ല. അപ്പോൾ രാവിലെ വൈകിട്ടും വിളക്ക് കത്തിപ്പുണ്ട്. രാവിലെ 3 മണിക്ക് ഞാൻ എഴിക്കും,
ഉം,
3 2:30-ക്ക് കഴിക്കും.
ഉം,
കഴിച്ചിട്ട് ഇങ്ങനെ ഞാൻ നാമൊന്നും ജപിക്കാതെ മെഡിറ്റേഷൻ ഇരിക്കും. ഓ നമഃശിവായ പറഞ്ഞിട്ട് മെഡിറ്റേഷൻ ഇരുന്നിട്ട് 6 മണിയാകുമ്പോൾ എഴിച്ച് വന്ന് കൊച്ചിന് ചോറ് കെട്ടണമല്ലോ, ചോറൊക്കെ കെട്ടിയിട്ട് വീണ്ടും പോയിരുന്ന് നാമം മൊത്തം ജപിക്കും.
ഉം, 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 ഉം.
ആ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും രാവിലെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് കുളിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം രാവിലെ 3 മണിക്ക് കുളിച്ചില്ലെങ്കിൽ എനിക്ക് അന്ന് കിടക്കാം.
ആ ആ ആ ശുദ്ധത്വം വഴി തന്നെ അവരെ ഉപാസിക്കണം.
പിന്നെ വന്ന് പിന്നെ വന്നിട്ട് പിന്നെ ഈ കുളി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ 3 മണി 2:30 മണിയാവുന്ന ചിലപ്പോൾ ഉറങ്ങത്തില്ല.
ഉം,
അഥവാ ഉറങ്ങിപ്പോയാൽ ഉടനെ വന്ന് വിളിക്കുകയാണ്, എടി പെണ്ണെ എണീക്ക്, എടി പെണ്ണെ എണീക്ക്. അത് എൻ്റെ അമ്മയുടെ സൗണ്ടാണ് കേൾക്കുന്നത്.
ഉം.
എടി പെണ്ണെ എടി പെണ്ണെ എണീക്ക്.
ആ ആ. ഉം,
അല്ലെങ്കിൽ ചിലപ്പോൾ മൂത്ത ചേച്ചി മരിച്ചു, ചിലപ്പോൾ മൂത്ത ചേച്ചിയായിരിക്കും, അല്ലെങ്കിൽ മൂത്ത ചേച്ചിയുടെ മോള് ഉണ്ട് വീട്ടിലുണ്ട്.
ഉം,
അപ്പോൾ അവള് കുഞ്ഞമ്മ കുഞ്ഞമ്മ എണീക്ക് എണീക്ക് എണീക്ക്, നേരായിപ്പോയി നേരായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് വന്ന് വിളിക്കും.
ഉം.
അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ചോദിക്കാം, നീ എന്നെ ഇന്നലെ വന്ന് വിളിച്ചാൽ ഞാൻ എന്തിന് രാത്രി എണീറ്റ് വരുന്നത് കുഞ്ഞമ്മ എന്ന് പറയും. അങ്ങനെ ഇപ്പം മിക്ക ദിവസം വന്ന് വിളിക്കുക.
അത് ശരി. ഉം, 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 ഉം.
അപ്പോഴുണർത്തിയിരിക്കും, 2:30-ക്ക് എന്നെ ഉണർത്തും.
ആ, ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
ആ ആ ആ.
ആ അങ്ങനെ.
ഓ ആ.
അപ്പം ഈ സർപ്പമുള്ളതിന് ഒരു കുഴപ്പമില്ല സാറേ, വീട് വയ്ക്കാമല്ലോ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. കാരണം അവരിൽ നിന്നൊന്നും വിട്ടു പോവാനും പറ്റില്ല.
ആ ആ ആ
കാരണം അവര് എന്തോ അമ്മയ്ക്ക് സഹായമായിട്ടേ ഒപ്പമുള്ളവരാണ്.
ആ ആ. അപ്പം
അവരെ ഉപാസിക്കുക.
ഞാൻ വിചാരിച്ച ഒരു തുളസിത്തറ കെട്ടിയിട്ട് അവൻ്റെ ചുറ്റും തുളസി നിറച്ച് കെട്ടി വെച്ചിട്ട് അവിടെ അങ്ങ് അവിടെ നിന്നോളാം, അവിടെ ഇരുന്നോളാൻ പറയാം.
ആ ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവും. അത് ഉള്ളിന്ന് വരും, നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നും.
ആ വിളക്ക് ആ മഞ്ഞ എന്തോ മഞ്ഞ മനസ്സിൽ തോന്നുന്നുണ്ട്.
ആ
മഞ്ഞ ഇങ്ങനെ ഈ തിരിയിൽ പുരട്ടിയിട്ട് വിളക്ക് എണ്ണ നല്ലെണ്ണ മുക്കിയിട്ട് ഒരു തിരി കത്തിച്ച് വെച്ച് കൊടുത്താൽ എന്നൊക്കെ മനസ്സിൽ തോന്നണുണ്ട്.
ആ ആ ആ. ഓ ആ നമ്മുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ ചെയ്താൽ മതി. ഇനി വേറെ ഉപദേശം തേടാനൊന്നും പോണ്ട കേട്ടോ.
ആ അപ്പോൾ സാറേ ഞാൻ അവിടെ വീട് വെച്ചാൽ കുഴപ്പമില്ലല്ലോ.
ഒക്കെ അവരുടെ പെർമിഷൻ വാങ്ങുക.
ആ ആരുടെ ആരുടെ വാങ്ങിക്കണം മക്കളെ? ആ സാറേ.
അവർ നാഗങ്ങളുടെ
ആ പെർമിഷൻ.
അത് തോന്നും, നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും വേണമെന്നും വേണ്ടാന്നും.
ആ ആ ആ
അത് ആ തോന്നുന്നത് ശരിയായിരിക്കും, അത് അവർ തോന്നിപ്പിച്ചോളും.
ആ ശരി ശരി സാറേ.
ഏ ആ വേറെ കണിയാന്മാരുടെ അടുത്ത് അവിടെ ഇവിടെയും പോയിട്ട് ഉപദേശമൊന്നും തേടിയിട്ട് കാര്യമില്ല
അപ്പോൾ ഇല്ല. ആ ശരി ശരി.
കേട്ടോ.
അപ്പം ഞാൻ സാറിന് ബുക്കിന് പൈസ അയക്കാം.
ഓ ഓ, ആയിക്കോട്ടെ, അഡ്രസ്സ് അയച്ചോളൂ ആദ്യം കേട്ടോ.
ആ
എന്തായാലും അയക്കാം.
ബുക്ക് എനിക്ക് വായിക്കാൻ പറ്റുമല്ലോ മലയാളം?
പിന്നെന്താ പിന്നെന്താ, അത് അമ്മ അയക്കൂ, അഡ്രസ്സ് അയക്കും, ഞാൻ അയക്കാം കേട്ടോ.
ആ ആ ശരി ശരി. നമസ്കാരം സാർ.
ഓക്കെ.